പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ചോദ്യമായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം? ക്വസ്റ്റ്യൻ നമുക്കിവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കാം. ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്.
യെസ്.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
ഗഫൂർ.
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അതിന് ഉത്തരം പറയാൻ പറ്റുമോ?
അറിയുന്നതാണോ പറയാം.
ഓക്കെ, ചേട്ടൻ ഇവിടെ കാലിക്കറ്റിലാണോ?
അതെ അതെ.
ഓക്കെ, തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം? ശരി ഉത്തരം പറഞ്ഞ ഒരു ചായ ഫ്രീ ആണേ.
തിന്നാൻ പറ്റുന്ന.
ലൈറ്റുകൾ ഏതെല്ലാം അറിയോ? ഒന്ന് ആലോചിച്ച് നോക്ക്. കുസൃതി ചോദ്യമാണ് കേട്ടോ, കടങ്കഥ അതൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് അറിയോ? തിന്നാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം? തോറ്റോ? തോറ്റ എനിക്ക് തിരിച്ച് ചായ മേടിച്ചു തരേണ്ടി വരും.
ഓ, ചായ തരുമോ?
അപ്പോൾ ചേട്ടന് ആൻസർ അറിയില്ല. ആൻസർ ഞങ്ങൾ വഴിയാ പറഞ്ഞുതരാം. കുറച്ച് ആൾക്കാരോട് ചോദിക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം.
ആ, okay, thank you.
Okay, anyway thank you.
Welcome.
രണ്ട് ആൾക്കാരുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. Come on. Hi, പേരെന്താ?
hi. പേരോ? പേര് സതി.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചോദ്യം സതീശനോടാണ്. ചേച്ചി ഒരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയോ?
ഓ ഓ അറിയുന്നാണേ പറയാം.
കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതെല്ലാം?
ചായ.
ആയാന്നാണ് പറഞ്ഞത്. ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ.
കോഴിമുട്ട.
ഒരാളെ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താണ്?
Santhosh Kumar.
Okay, Santhosh ചേട്ടനോടാണ് നമ്മുടെ അടുത്ത ചോദ്യം. ചേട്ടാ ഒരു ചോദ്യം ചോദിക്കട്ടെ, കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാ?
എലൈറ്റ് ബ്രെഡ് നല്ല ലൈറ്റുകളാണ്. എലൈറ്റ് ബ്രെഡ്
ഇതൊരു കുസൃതി ചോദ്യമാണ്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ.
അത് ഞങ്ങൾ കഴിച്ചത് എലൈറ്റാണ്.
ലൈറ്റ്. ഓക്കെ, എന്തായാലും ഞാൻ ചോദിച്ച ഉത്തരം അതല്ല. ഓക്കെ, എനിവേ നമുക്ക് കാണാം. Thank you.